ഇത്ര നല്ലൊരു പാർക്ക് നമുക്കായി അനുഭവവേദ്യമാക്കി തന്ന മിത്രാത്മജനെ ആദരിക്കുന്നു. ആദരം കൊടുക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ വാർഡ് മെമ്പർ അനിൽകുമാർ അവറുകൾ. ആദരം സ്വീകരിക്കുന്നതിനായി മിത്രാത്മജനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. ആശംസകൾ രേഖപ്പെടുത്തുന്നതിന് നമ്മുടെ ബഹുമാനിയായ PTA president Mridula പ്രശാന്തിനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. 2025 അധ്യയന വർഷത്തിൽ നമ്മുടെ വിദ്യാലയത്തിന് ഒരു പൊൻതൂവൽ സമ്മാനിച്ച മിത്രാത്മജന്റെ വാക്കുകൾക്കൊന്ന് കാതോർക്കാം.
എല്ലാവർക്കും നമസ്കാരം. ചെറുതായിട്ട് ചുമയുണ്ട് കേട്ടോ. പ്രയാഗിലായിരുന്നു. ഇന്ന് കാലത്ത് ഫ്ലൈറ്റ് ലാൻഡ് കുറെ മാനേജർമാരൊക്കെ ഉണ്ട്, അവരൊക്കെ അവിടെയാണ്. അപ്പോൾ ഓടിച്ചാടി ഫ്ലൈറ്റ് ലേറ്റ് ആവുന്ന വേറെ ഫ്ലൈറ്റ് എടുത്ത് അവിടെ വന്നതാണ്. അപ്പൊ നമ്മുടെ MLA Ramachandran sir ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു അനുമോദനം പറയാണ്. ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണം കേട്ടോ, കാരണം ഒരുപാട് സമയം ഇനി കുട്ടികളുടെ കലാപരിപാടികളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഒരുപാട് നേരം സംസാരിക്കുന്നില്ല. പിന്നെ ടീച്ചർ റിട്ടയർഡായി പോവാണ്. അപ്പോ ടീച്ചറോട് ഒരു പേഴ്സണൽ കാര്യം പറയാനുണ്ട്, അവിടെ നിൽക്കട്ടെ. അപ്പൊ ടീച്ചർക്ക് ഇനി റിട്ടയർഡ് ജീവിതം ഹാപ്പി ആവാനും സന്തോഷിക്കാനും ഇടയ്ക്കിടയ്ക്ക് വരാനും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഊർജവും ആരോഗ്യവും എല്ലാം പ്രദാനം ചെയ്യട്ടെ എന്ന് സർവീസിനോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ നമ്മുടെ അംബിക മാഡത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സോണി ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. പുള്ളി ഫിലിം ഡയറക്ടറാണ്. നമ്മുടെ മഞ്ജു വാര്യരൊക്കെ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിച്ച ആളാണ്. അപ്പൊ പുള്ളിയും ഞാനോട് ഡിസ്കസ് ചെയ്തിട്ടാണ് അംബിക മാഡത്തിനെ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. കാരണം പുള്ളി ഒരു അമ്മ മനസ്സ്, അപ്പൊ പ്രായം കുറവുള്ള ഒരുപാട് നടിമാരുണ്ട്, വേണ്ട അംബിക മാഡം തന്നെ മതി എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്ത് ആളെ തന്നെ കൊണ്ടുവന്നു. ആൾ പറഞ്ഞപ്പോ തന്നെ ഓക്കെ മിത്ര, എന്ത് പരിപാടിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ആൾ ഒരുപാട് കാര്യങ്ങൾ ഷൂട്ടിംഗ് എല്ലാം മാറ്റി വെച്ചിട്ടാണ് ആള് വന്നത് കേട്ടോ. പിന്നെ പറയാനുള്ളത്, തൃശ്ശൂർ പുതിയ ഷോപ്പും കൂടി ആരംഭിക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളെ welcome ചെയ്യാണ്. ബാംഗ്ലൂർ ഷോപ്പാണ്, ചാലക്കുടി എംബർഗർ എന്ന ഷോപ്പുണ്ട്.
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ ഈ ഒരു പാർക്കിന് കുറെ പൈസ ചെലവായിട്ടുണ്ട്. ഞാൻ എമൗണ്ട് പറയല്ല, ഏകദേശം 2.5 ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും വിചാരിക്കും എനിക്കെല്ലാം കഞ്ചാവ് കച്ചവടം ഉണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന മയക്കുമരുന്ന് കച്ചവടം ഉണ്ടോ നിങ്ങൾ ചിന്തിക്കും. നാട്ടുകാരുടെ മുമ്പിൽ പറയാണ്, ഞാൻ ആസ്ട്രോളജറാണ്. എം തിയറി എന്നൊരു തിയറി ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് ലോകം മുഴുവൻ എടുത്തുകൊണ്ടാണ്. ഇന്ന് 300ഓളം സ്റ്റുഡൻസ് ഇപ്പൊ എന്റെ കീഴിലുണ്ട്. ഒരു 3000-ത്തോളം ആളുകൾക്ക് ജാതകം നോക്കി കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ സിനിമാ നടന്മാര്, വലിയ പ്രസിദ്ധമായ ആളുകൾ, MLA-മാര്, മന്ത്രിമാര് എല്ലാവർക്കും അപ്പോയിന്റ്മെന്റ് എടുത്ത് ഞാൻ ജാതകം എല്ലാം നോക്കി കൊടുത്തിട്ടുണ്ട്. ആസ്ട്രോളജർ കൂടിയാണ് ഞാൻ. ഇത് പുതിയ തിയറിയായിട്ട് എടുത്തുകൊണ്ടുവന്ന് ലോകത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ഒരു പാറ്റന്റിനൊക്കെ അപേക്ഷിച്ച് എടുക്കാൻ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ 3000 പേര് അപ്പോയിന്റ്മെന്റ് നോക്കിയിട്ടും അവരെ പല പ്രശ്നങ്ങളും മാറ്റി കൊടുത്തിട്ടുമുള്ള പൈസ, അങ്ങനെ കിട്ടിയ പൈസയാണ്. ആ പൈസ കൊണ്ട് എനിക്ക് വീട് വെക്കാനോ കാർ മേടിക്കാനോ സാധിക്കില്ല. ആ പൈസ ജനത്തിനൊരു ഉപകാരം ചെയ്യുന്ന മേഖലയ്ക്ക് കൊടുക്കണമെന്ന് കരുതിയാണ് ഇത് ചെയ്തത്. അതും ആരോഗ്യം വർദ്ധനയ്ക്ക് വേണ്ടിയിട്ട് ഒരു ആംബുലൻസ് നാടിന് കൊടുക്കാനായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്. കാരണം ഞാൻ എൻ്റെ വീടിന്റെ, അതായത് ദാദര അവിടെ ഒരാളെ ആക്സിഡന്റ് പറ്റി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആരും എടുത്ത് കൊണ്ടുവന്നില്ല, ആംബുലൻസ് വിളിച്ചിട്ട് വരുന്നില്ല, ഗേറ്റടയിലാണ് ആംബുലൻസ് വന്നിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിനെ ഞാൻ തന്നെ എടുത്ത് കൊണ്ടുപോയി PCR കൊടുത്ത് ആളെ റെഡിയാക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോ തന്നെ പറഞ്ഞു ഇപ്പൊ കൊണ്ടുവന്നാൽ രക്ഷപ്പെട്ടു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവിടെ നാളെ ഒരു ആംബുലൻസ് ആവശ്യമാണ്. അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ടീച്ചർമാർ വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അപ്പൊ തീർച്ചയായിട്ടും ആരോഗ്യം ആർക്കും കൊടുത്താൽ മതിയല്ലോ. അപ്പൊ കുട്ടികൾക്ക് ആരോഗ്യം കൊടുത്താൽ മതി എന്ന് കരുതി ആരോഗ്യമാണ് പ്രധാനം. നമുക്ക് ഏറ്റവും ആദ്യം ആരോഗ്യമാണ് വേണ്ടത്, പിന്നെ ഭക്ഷണം, പാർപ്പിടമെല്ലാം. അപ്പൊ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് കുട്ടികളുടെ മനസ്സും കൂടി എൻജോയ് ചെയ്യണമല്ലോ, ആരോഗ്യം ഉണ്ടാവുള്ളൂ, മാനസിക ആരോഗ്യം എന്ന് പറയും. അതും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാർട്ടി ഇങ്ങനെ ചെയ്തത്. ഈ ഫണ്ട് വന്നത് ഈ വഴിക്കാണ്, വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത് ജനങ്ങൾ. പിന്നെ ഒരു പേഴ്സണൽ കാര്യം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ടീച്ചർമാരോട് പറയാത്ത ഒരു രഹസ്യം ഉണ്ട്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇതിന് പ്രചോദനമായ ഒരു കാര്യം പറയാനാണ്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങളൊരു 7 കുട്ടികളുണ്ട്, പിള്ളേരപ്പാണ്, 3 പെൺകുട്ടികളും 4 ആൺപിള്ളേരും. അപ്പൊ അന്നൊരു ദിവസം ഇവിടെ ഞങ്ങൾക്ക് PTA എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വിട്ടിരിക്കുകയായിരുന്നു. ഞങ്ങളെല്ലാവരും മതിൽ ചാടി, ഞങ്ങൾ 7 പേരും മതിൽ ചാടി. ഈ ഇവിടെ ഒരു മരം കിടക്കുന്നുണ്ടായിരുന്നു. ഈ മരത്തിന്റെ ചുവട്ടിൽ വന്നിരിക്കുകയായിരുന്നു. മരച്ചോട്ടില്ല, മരം മുറിച്ചിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു ചേട്ടൻ, ഒരു ഓട്ടോറിക്ഷയില് ഒരു ചേട്ടൻ കുറച്ച് റസ്ക് അറിയാലോ, റസ്ക് ആക്കുന്നു. ആ റസ്ക് കൊണ്ട് വണ്ടി കൊണ്ട് ഇവിടെ നിർത്തിയിട്ട് അദ്ദേഹം ഞങ്ങളെ കണ്ടപ്പോ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചു. ആരാണ് പേര് എന്താന്നൊക്കെ പറഞ്ഞു. എന്റെ പേര് Mithrathmajan എന്ന് പറഞ്ഞ ആളുടെ അത്ഭുതം, ഇതെന്ത് ഇങ്ങനെ ഒരു പേര് എന്നൊക്കെ പറഞ്ഞിട്ട് ആള് പറഞ്ഞു, ഞാനൊരു പുതിയൊരു സർവീസ് ആരംഭിക്കാൻ പോവാണ്, കടകളിലേക്ക് റസ്ക് കൊണ്ടു കൊടുക്കാൻ ആദ്യമായിട്ട് ഇന്ന് തുടങ്ങിയതാണ്. ഞാൻ തുടക്കമാണ്, ഇവിടെ നിന്ന് തുടങ്ങാന്ന് വിചാരിച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് കുറച്ച് റസ്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. ആളെന്ത് ചെയ്തു, വണ്ടികൾ നിന്നൊരു 2 പേര് റസ്ക് എടുത്ത് ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ 7 പേര് വികൃതി പിള്ളേരാണല്ലോ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഈ റസ്ക് പൊട്ടിച്ച് ആളെ മുമ്പിൽ തന്നെ ഞങ്ങൾ കഴിച്ചു. കഴിച്ചിട്ട് ആള് ഓക്കെ പറഞ്ഞു, thank you പറഞ്ഞിട്ട് ആള് പോയി. ഞങ്ങൾ ടാറ്റ പറഞ്ഞു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ ഈ റസ്കിന്റെ ആ പപ്പായയുടെ ഒക്കെ ഇതുണ്ടാവല്ലോ, ഫ്ലേവറും ഇതെല്ലാം ബ്ലൂ കളറൊക്കെ പല്ലിനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരുത്തൻ പറഞ്ഞു, എടാ നിങ്ങളൊരു കാര്യം, അന്നാണെങ്കിൽ നമ്മുടെ ന്യൂസിലും വാർത്തയിലൊക്കെ കൂടിയിട്ട് കുട്ടികൾ ചുരുക്കം കഴിച്ച് അല്ലെങ്കിൽ വിഷം കഴിച്ച് കുട്ടികളൊക്കെ മരിച്ചു എന്ന് പറഞ്ഞിട്ട് കുറെ ന്യൂസ് ഒക്കെ വന്ന സമയമായിരുന്നു. അപ്പൊ ഒരുത്തൻ പറഞ്ഞു, പേരും ഞാൻ പറയുന്നില്ല കേട്ടോ ടീച്ചർമാരോട് ആരൊക്കെയാണെന്ന്. അപ്പൊ ഒരുത്തൻ പറഞ്ഞു, എടാ ആള് നമുക്ക് വിഷം കലക്കി തന്നതാണ്, ഈ റസ്കിൽ വിഷമുണ്ടായിരുന്നു, അപ്പൊ നമ്മൾ മരിക്കാൻ ആ വിഷമാണ് പല്ലിനാണ് ഈ കാണുന്ന കളർന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്കറിയാലോ, ഒരു ചെറിയ കുട്ടി ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞങ്ങളുടെ ഒരു മനോവികാരം ആലോചിച്ച് നോക്കിയാൽ ഞങ്ങളാകെ പേടിച്ചു പോയി. അത് ടീച്ചർമാരോട് പറയാനും പറ്റും, കാരണം മതിൽ ചാടി വന്നതാണല്ലോ. മതിൽ ചാടി ചെന്ന അന്ന് ശ്രീരാം മാഷായിരുന്നു, മാഷെ കുറിച്ച് അറിയാലോ എങ്ങനെയാണെന്ന്. അപ്പൊ ആരോടും പറയാനൊന്നുമില്ല, ഞങ്ങളാകെ പേടിച്ച് വിറച്ച് ഞങ്ങൾ ക്ലാസ്സിൽ പോയി. എന്നിട്ട് പറഞ്ഞു, എന്തായാലും നമ്മൾ മരിക്കും. ഞങ്ങൾ ഏഴുപേര് ചർച്ച ചെയ്ത് എന്തായാലും ഞങ്ങൾ മരിക്കാൻ പോവാണ്, നാളെ മരിക്കും ഉറപ്പാണ്. അങ്ങനെ ഒരാള് ഒരിക്കലും ചെയ്യില്ലല്ലോ. ഒരാള് റോട്ടിലൂടെ പോണ ആള് കുട്ടികൾക്ക് റസ്ക് തരുന്നു, ഞങ്ങൾ കഴിക്കുന്നു, പുള്ളി വിഷം കലക്കി തന്നാണ്, എന്തായാലും ഞങ്ങൾ മരിക്കും ഉറപ്പായി. വീട്ടിൽ ആരോടും പറയരുതെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാം ടീമായിട്ട് ആരോടും പറയരുത്, മിണ്ടണ്ട, നമ്മൾ എന്തായാലും ഇന്ന് മരിക്കും, നാളെ സ്കൂളിൽ അവധിയാണ്. പേടിച്ച് കുറച്ച് ഞങ്ങൾ വീട്ടിൽ പോയി. വീട്ടിൽ അമ്മോടും പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോ മനസ്സിലായി മരിച്ചില്ല എന്നുള്ളത്. അങ്ങനെ പിറ്റേ ദിവസം വന്നു, നീ മരിച്ചില്ലേ? ഇല്ല, നീ മരിച്ചില്ലേ? ഞാൻ അപ്പൊ നീ മരിച്ചില്ലേ? നീ മരിച്ചില്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല. അന്ന് മൈൻഡിന്റെ ഉള്ളിൽ തോന്നിയൊരു ചിന്തയാണ് ഇന്ന് നിൽക്കുന്ന ഞാൻ. കാരണം അന്ന് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരാള് ആരോ പേര് ഒന്നും അറിയാത്ത ഒരാള് ഒരു പുതിയൊരു സർവീസ് തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ കുട്ടികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ആ കുട്ടികൾക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന് ആൾ ആഗ്രഹിച്ചില്ലേ. പക്ഷെ അന്ന് രാത്രി അയാളെ ഞങ്ങൾ പറയാത്ത ചീത്തൊന്നുമില്ല കേട്ടോ. അയാളെ കണ്ടാ കൊല്ലും, ഈ നരകത്തിൽ പോയിട്ട് അയാളെ കൊല്ലണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത് പിള്ളേരെല്ലാവരും. പക്ഷെ ആ ചിന്ത അന്ന് അയാൾ ചെയ്ത ആ ഒരു നന്മ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് വേണ്ടി റസ്ക് തന്നു. റസ്ക് എന്ന് പറഞ്ഞ വലിയ സംഗതി അല്ല ഇന്നത്തെ കാലത്ത്, പക്ഷെ അന്ന് അത് വലിയൊരു സംഗതിയാണ്. അപ്പൊ അദ്ദേഹം തന്ന ഒരു പിന്നെ ഞങ്ങൾ പറഞ്ഞു, എടാ അദ്ദേഹത്തെ കാണാൻ നമുക്കൊരു സോറി പറഞ്ഞായിരുന്നു അല്ലെ, ഞങ്ങൾ ചിന്തിച്ചിരുന്നു. അപ്പൊ ആ ഒരു ചിന്തയാണ് ഇന്ന് കാണുന്നത് ഞാൻ. അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ഒരു പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അതിന് മുൻപ് ഈ നാടിനും ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് അത് അന്ന് മുതൽ, അതായത് എന്നാണോ എനിക്ക് വരുമാനം കിട്ടി തുടങ്ങിയത് അന്ന് മുതൽ ഞാനത് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, ഒരുപാട് നല്ല കാര്യം ചെയ്യുന്നുണ്ട്. പബ്ലിക്കായിട്ട് ഇപ്പൊ വന്നത് ഇവിടെയാണെന്ന് മാത്രം. ഓക്കെ, ഞങ്ങളുടെ സ്പീഡാണ്, ചെറിയ തൊണ്ടവേദനയുണ്ട്, എല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കാൻ വേണ്ടി പെട്ടെന്ന് സ്പീഡിൽ പറയാണ്. യൂട്യൂബ് ചാനലൊക്കെ 1 മണിക്കൂർ 2 മണിക്കൂർ നിർത്താണ്ട് ലൈവ് ചെയ്യുന്ന ആളാണ്. നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, അങ്ങനെ വരുമാനമുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാനേജേഴ്സ് ഉണ്ട്, സ്റ്റാഫ് ഉണ്ട്, കമ്പനി ഉണ്ട്, ബിസിനസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനിയും നാടിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊരു ആംബുലൻസ് കൂടി ഇനി ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്ത കൊല്ലം ആവാൻ ചിലപ്പോൾ ഒരു 6 മാസം പിടിക്കാം. സോ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് അതുകൂടി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you. നന്ദി, നമസ്കാരം.
ഇത്ര നല്ലൊരു പാർക്ക് നമുക്ക്. PS Adilakshmi, Lakshith PS, Sriyan. Sriyan, Samskriti, Riduniya, Hridyan.
Dakshith PS. Samskrithi. Hridyan. Hridyan. Aithihya. Dakshith. Second സ്ഥാനം കരസ്ഥമാക്കിയവരെ ശ്രീയാൻ, റിതിനിയ, ദക്ഷിണ മഹേഷ്, അൻവിക, സിദ്ധ, ഋതുൽ ഗോപാൽ, ത്രിതി വിപിൻ. അടുത്ത ഫസ്റ്റുകളാണ് സന റോസ്, ശ്രേയസ്, വേദ പ്രദീപ്, English poem Shreyas. Second കരസ്ഥമാക്കിയവർ ഗീതിക.